നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന കോൺ നമുക്ക് വീട്ടിൽ നിസ്സാര സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. എനിക്കിവിടെ നല്ല കോൺ കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെച്ച് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ അതിൻ്റെ പുറത്തുള്ള എല്ലാ ലീഫെല്ലാം നമുക്കൊന്ന് എടുത്ത് കളയാം. എടുത്ത് കളഞ്ഞ് ക്ലീനാക്കി എടുക്കാം. ഇത് വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നല്ലേ. നമുക്കത് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അത് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് സ്വല്പം അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്ക് കുക്ക് ചെയ്യാം. ഈ സമയം നമുക്ക് മസാല റെഡിയാക്കിയെടുക്കാവേ. അതിന് വേണ്ടത് ഞാനിവിടെ 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. എരിവ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അധികം എരിവ് വേണ്ടാത്തവർ കുറച്ച് യൂസ് ചെയ്യുക. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു നാരങ്ങ നീരെടുത്ത് നീര് ഒഴിച്ചു കൊടുക്കാം നമുക്കിതിലേക്ക്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നാരങ്ങ നീരിന് പകരം സുർക്കയാണെങ്കിലും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് നമ്മൾ ചൂടോടുകൂടി തന്നെ ഈ മസാല മൊത്തത്തിൽ നമുക്ക് പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഒരു പാനെടുക്കാം. പാനെടുത്തിട്ട് ബട്ടറോ നെയ്യോ രണ്ടിലേതേലും ഒന്ന് നമുക്കിട്ട് കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്കിത് തിരിച്ചു മറിച്ച് വിട്ട് നമുക്കിത് പൊള്ളിച്ചെടുക്കാം. ഇത് കനലിൽ വെച്ച് നമുക്കിത് പൊള്ളിച്ചെടുക്കാവേ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാവും.